നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരു ബിഗ് ഡേ ആണ്. South Africa ക്കെതിരെയുള്ള ഏകദിന മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. കിങ് കോഹ്ലിയുടെ 53-ാമത്തെ ഏകദിന സെഞ്ചുറി, 84-ാമത്തെ അന്താരാഷ്ട്ര സെഞ്ചുറി, ഋതുരാജ് ഗെയ്ക്വാദിന്റെ സെഞ്ചുറി, ക്യാപ്റ്റൻ KL Rahul ഇന്റെ കിടിലൻ ഫിനിഷിംഗ് ഒക്കെ നമ്മൾ കണ്ടു. ആ കളി അവിടെ നടക്കുന്നു. പിന്നെ South Africa ക്കെതിരെയുള്ള T20I സീരീസിനുള്ള ഇന്ത്യൻ സ്ക്വാഡ് പ്രഖ്യാപിച്ചു. അതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, കാരണം T20 world cup അടുക്കുകയാണല്ലോ. അതോടൊപ്പം T20 world കപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി ഇതാ പുറത്തിറക്കിയിരിക്കുകയാണ്. നമ്മുടെ അംബാസഡറായി പ്രഖ്യാപിച്ച, T20 world കപ്പിന്റെ അംബാസഡറായി പ്രഖ്യാപിച്ച രോഹിത് ശർമ്മക്ക് ആ ജേഴ്സി സമ്മാനിക്കുകയുണ്ടായി. ഏതായാലും പുത്തൻ ജേഴ്സി ഇന്ത്യൻ ടീമിന്, അതിന്റെ ഡിസൈനിലൊക്കെ ചെറിയ മാറ്റമുണ്ട്. നമ്മളതാണ് പരിശോധിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ India യിലും ശ്രീലങ്കയിലുമായിട്ട് 2026 ഫെബ്രുവരി 7 മുതൽ മാർച്ച് 8 വരെയാണ് അടുത്ത T20I world cup നടക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ India യുടെ ഈ ഒരു ജേഴ്സി അവതരിപ്പിച്ചിരിക്കുന്നത്. ജേഴ്സിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഡീപ് ബ്ലൂ കളർ തന്നെയാണ് അത്, മെയിനായിട്ട് അത് തന്നെയാണ്. പക്ഷേ ആ ജേഴ്സിയിൽ സ്ട്രിപ്പ് ലൈൻസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ വേർട്ടിക്കലായിട്ടുള്ള സ്ട്രിപ്പ് ലൈൻസ് വരുന്നുണ്ട് വ്യത്യസ്ത കളറുകൾ, അതായത് ബ്ലൂവിന്റെ ഡിഫറെൻറ്റ് ഷെയ്ഡുകളിൽ ഡീപ് ബ്ലൂ ഉണ്ട്, പിന്നെ ചെറിയ ഒരു മങ്ങലുള്ള കളറൊക്കെ ആയിട്ടുള്ള ഒരു സ്ട്രിപ്പ് ലൈൻ വരുന്നുണ്ട്. നമ്മളത് കൃത്യമായിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതാണ് ജേഴ്സി. അതോടൊപ്പം തന്നെ മറ്റു ചില മാറ്റങ്ങളുള്ളത് ഓറഞ്ച് കളറ് ഇപ്പോൾ സൈഡ് ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട്. ഇൻട്രസ്റ്റിംഗ്ലി ട്രൈ കളറ് ഇപ്പോൾ വരുന്നത് ആ ഒരു അതായത് നമ്മുടെ ഫ്ലാഗിന്റെ ആ ട്രൈ കളർ ഉണ്ടല്ലോ, അത് കോളറിന് ചുറ്റുമായിട്ട് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണ് പ്രധാനമായിട്ടുള്ളൊരു മാറ്റം. മറ്റേത് നമുക്കറിയാമല്ലോ, ട്രൈ കളർ ഈ ഭാഗത്തൊക്കെ ഷോൾഡറിന്റെ ഭാഗത്തൊക്കെ വരുന്ന രൂപത്തിലാണ് കണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ മാറ്റമുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ആ ഒരു 3 വൈറ്റ് ലൈൻസ് വളരെ തിക്കായിട്ട് വരുന്നുമുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും പുതിയ രൂപത്തിലുള്ള India യുടെ ജേഴ്സി വരുന്നത്. അപ്പോളോ ടയേഴ്സിന്റെ സ്പോൺസേഴ്സിന്റെ പേരുണ്ട്, അതുപോലെ അഡിഡാസിന്റെ എംബ്ലമുണ്ട്. ഇങ്ങനെയുള്ള പുതിയ ജേഴ്സി പുറത്തിറക്കിയിരിക്കുന്നു. ഏതായാലും ഇതൊരു നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ടീം അണിയാൻ പോകുന്ന ജേഴ്സിയാണ്. ആ ടീം വീണ്ടും ഈ പുത്തൻ ജേഴ്സി അണിഞ്ഞുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി കിരീടം ചൂടുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.